ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ വൈകുണ്ഠാമൃതം എന്ന പേരിൽ നാരായണീയ മഹോത്സവത്തിന് ഗുരുവായൂരിൽ തുടക്കമായി. ആധ്യാത്മിക സമ്മേളനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്തു. മഹാമണ്ഡലേശ്വർ ജുന അക്കാഡ സ്വാമി നാരായണൻഗിരി മഹാരാജ് മുഖ്യാതിഥിയായി. കുമ്മനം രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ ശോഭ ഹരിനാരായണൻ, ദേശീയ ജനറൽ സെക്രട്ടറി ഹരി മേനോൻ, സംസ്ഥാന general secretary A C Chenthamarakshan, general convener Baburaj Kecheri, Arun Babu K Nair എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിന്ന് നാരായണീയ വേദിയിലേക്ക് ശ്രീകൃഷ്ണ കോലാട്ടം നടന്നു. പ്രതിഷ്ഠയും ധ്വജാരോഹണവും ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. ഇന്നു മുതൽ ഒക്ടോബർ 10 വരെ നടക്കുന്ന വൈകുണ്ഠാമൃതത്തിൽ നയനം നാരായണീയം, ഭവനം നാരായണീയം, പുരസ്കാര സമർപ്പണം, സാന്ത്വനം നാരായണീയം എന്നീ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടക്കും. എല്ലാ ദിവസവും നാരായണീയം സമ്പൂർണ്ണ പാരായണം, ഓൺലൈൻ മത്സരങ്ങൾ എന്നിവയും ഉണ്ടാകും. ലോക മാനസികാരോഗ്യ ദിനത്തിൽ കേശാദിപാദ വിശ്വദർശനം എന്ന കാഴ്ചപ്പാടിൽ ലോകമെമ്പാടുമുള്ള ഭക്തരെ കോർത്തിണക്കി 10 മിനിറ്റ് 10 സെക്കൻഡ് സമയത്ത് പ്രത്യേകം തയ്യാറാക്കിയ ലിങ്കിലൂടെ ആഗോളതലത്തിൽ പാരായണം ചെയ്യും. ബംഗാൾ ഗവർണർ CV Anand boss, കേന്ദ്രമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൌഹാൻ, എൽ മുരുകൻ, സുരേഷ് ഗോപി, പോണ്ടിച്ചേരി മന്ത്രി കെ ലക്ഷ്മി നാരായണൻ, RSS Pragya Pravah പ്രമുഖ് ജെ നന്ദകുമാർ, ശോഭാ സുരേന്ദ്രൻ, നാരായണീയ മഹോത്സവ സമിതി അധ്യക്ഷൻ advocate Mangottu Ramakrishnan, vice president C Mohandas, Swami Prabhakarananda Saraswati, Swami Udit Chaitanya തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.